ത്യാഗസ്മരണ പുതുക്കിക്കൊണ്ട് വന്നണഞ്ഞ ബലിപെരുന്നാൾ സന്തോഷം പങ്കുവയ്ക്കുന്നതിന്റെ ഭാഗമായാണ് മൂന്നാം പെരുന്നാൾ ദിനത്തിൽ എടത്തിരുത്തി ചൂലൂർ മഹല്ല് നിവാസികൾ വാട്സപ്പ് കൂട്ടായ്മയും സി എം വൈ എസ് കൈത്താങ് എന്നീ സംഘടനകളും സംയുക്തമായി കൊടുങ്ങല്ലൂർ ദയ അഗതി മന്ദിരത്തിലെ മാതാപിതാക്കളോടൊപ്പം ഈദ് ആഘോഷിച്ചത്.
ഞങ്ങൾ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇവിടെ പരിസരത്തുള്ള, ഇവിടെ ഏറെ ആളുകൾക്കൊന്നും സുപരിചിതമായിട്ടുള്ള സ്ഥലമാണ്. പരിസരത്തുള്ള നമ്മുടെ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറയുകയാണെങ്കിൽ നമ്മുടെ തൃപ്രയാറിൻ്റെ അടുത്ത് എടമട്ടത്ത് പരിസരത്തുള്ള ചൂലൂർ എന്ന പ്രദേശത്തുള്ള കുറച്ച് സഹോദരന്മാരാണ് ഇവിടെ നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇങ്ങനെയൊരു അവസരം ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് വളരെ വിരളമായ ഒരു അവസരമാണ്. അതിന് ആദ്യമായി സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊള്ളുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ സാരഥിയായ ജലീൽ സാഹിബുമായിട്ട് ഒന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞു. ഇത്രയും മഹത്തരമായ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം നമ്മുടെയൊക്കെ കാരണവന്മാരെ, സഹോദരന്മാരെ, പ്രായ വലിയവരിനെ നമുക്കറിയാം, നമുക്ക് ഭാഗത്ത് പോയി കണ്ടപ്പോൾ ഉള്ള ഒരു ദുഃഖവും പ്രയാസവും ഒക്കെ അവരെയൊക്കെ പരിപാലിക്കാൻ വേണ്ടി ചെയ്ത മനസ്സിന് ആദ്യമായി അള്ളാഹുവിന് എല്ലാ വിധത്തിലുള്ള അവരുടെ ഈ കർത്തവ്യം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹായം ഉണ്ടായിരിക്കട്ടെ എന്ന് ആദ്യമായി ആശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു കുടുംബത്തിൽ മൂന്നോ നാലോ പേര് നമ്മുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ അവരുടെ പ്രായത്തിനനുസൃതമായിട്ടുള്ള സ്വഭാവവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നമുക്ക് അവരെ പരിപാലിച്ച് പോരുന്നതിനുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം. ഏതായാലും നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏകദേശം അൻപത്തൊന്ന് അന്തേവാസികളാണ് ഇവിടെ ഉണ്ട് ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് നമ്മളൊക്കെ ഒരുപാട് പല സ്ഥലത്ത് സഞ്ചരിക്കുമ്പോഴും ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചറിയുമ്പോഴും ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളെയൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടായ അനുഭവത്തിലൊക്കെ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെ നമ്മളൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്.
ചൂലൂർ മഹല്ല് president K V Muhammad, secretary V A Ismail എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. അഗതി മന്ദിരത്തിലെ പ്രായം കൂടിയവർ ചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. മഹല്ല് കൂട്ടായ്മ ഒരുക്കിയ പെരുന്നാൾ ഭക്ഷണത്തിന് ശേഷം ഷമീർ വലിയകത്ത്, ഷക്കീർ എളയടത്ത് എന്നിവരുടെ നേതൃത്വത്തിലൊരുക്കിയ സംഗീത വിരുന്നിനൊപ്പം പാട്ടുകൾ പാടിയും താളം പിടിച്ചും മന്ദിരത്തിലെ വയോജനങ്ങളും ചേർന്നപ്പോൾ ദയ ആഘോഷത്തിമിർപ്പിലായി. നാസർ കോടഞ്ചേരി, അഷ്റഫ് വലിയകത്ത്, ഷമീർ എളയടത്ത്, സലീം പോക്കാക്കിലത്ത്, സുബൈദ അബ്ദുൾ ജബ്ബാർ, സുൽഫിയ അബ്ദുള്ള, നിഷ അജ്മൽ, റഷീദ് പുതിയ വീട്ടിൽ, ഷെഫീഖ് കണ്ണങ്കിലത്ത്, നിഷാദ് വലിയകത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. അഗതി മന്ദിരം നടത്തിപ്പുകാരായ ജലീൽ, നസീമ ജലീൽ എന്നിവരെ പൊന്നാട നൽകി ആദരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.